ജാബ്രികൾക്കിടയിലെ പ്രശ്നങ്ങൾക്ക് കാരണം ഇപ്പോൾ രശ്മിൻ്റെ തലയിലാണ് വന്നു വീണിരിക്കുന്നത്. അതും പറഞ്ഞിരിക്കുന്നത് ഗബ്രി തന്നെ. ഗബ്രിയും ജാസ്മിനും ഇന്നലെ രശ്മിൻ്റെ മധ്യസ്ഥതയിൽ വെച്ച് അവരുടെ റിലേഷൻഷിപ്പിനെ പറ്റി ഒരു അരമണിക്കൂറോളം നീണ്ട സംസാരം ഉണ്ടായിരുന്നു. അതിൽ ഗബ്രി വളരെ വ്യക്തമായി ജാസ്മിനോട് പറഞ്ഞു, എനിക്ക് നീയുമായി റിലേഷൻഷിപ്പിലാവാനോ കല്യാണം കഴിക്കാനോ പറ്റില്ല എന്ന്. അതിൽ നിന്നെല്ലാം ഉത്തരം കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയും ചെയ്തു. അതിനുശേഷം രശ്മിനുമായി ജാസ്മിൻ കുറച്ചു നേരം സംസാരിച്ചിരുന്നു. അതിനുശേഷമാണ് ജാസ്മിൻ കുറച്ച് സ്റ്റേണായി ഗബ്രിയുടെ അടുത്തേക്കൊന്നും പോകാതെ നിന്നിരുന്നത്. ഇപ്പോൾ ഗബ്രിയുടെ ഡൗട്ട് രശ്മിനാണോ ജാസ്മിനെ തന്നിൽ നിന്ന് അകറ്റിയത് എന്നാണ്. ഇവിടെ ഗബ്രി ലൈവിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, നിന്റെ ഫ്രണ്ടായ രശ്മിൻ നമ്മുടെ കാര്യത്തിൽ പറയുന്ന അഭിപ്രായങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റോങ് ആണ്, നീ അതൊന്നും വിശ്വസിക്കരുത് എന്ന്. അതെല്ലാം തലയിൽ എടുക്കുന്നത് കൊണ്ടാണ് നിനക്കിപ്പോൾ ഇങ്ങനെ അനുഭവിക്കേണ്ടി വരുന്നത്. ഇന്നലെ വരെ നമ്മളുടെ ഈ ബന്ധം നമുക്ക് രണ്ടാൾക്കും സ്ട്രെങ്ത് ആയിരുന്നു. എന്നാൽ ഇപ്പോൾ അത് നിന്റെ വീക്ക്നെസ് ആണ്, അത് നിന്നെ വീക്കാക്കിക്കൊണ്ടിരിക്കുകയാണ്. രശ്മിനാണ് ഇതിനെല്ലാം ഉത്തരവാദി എന്നാണ് ഗബ്രി പറയുന്നത്. ടു ബി ഫ്രാങ്ക്, ഇന്നലത്തെ ലൈവ് കണ്ട ഒരാൾ എന്നുള്ള നിലയിൽ രശ്മിൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. ഒരു നല്ല സുഹൃത്ത് എങ്ങനെയാകണം അങ്ങനെയാണ് രശ്മിൻ അവിടെ ബിഹേവ് ചെയ്തിരിക്കുന്നത്. രശ്മിൻ ജാസ്മിനോട് പറയുന്നുണ്ട്, നിങ്ങളുടെ രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ടെങ്കിലും കൂടുതൽ തെറ്റ് ജാസ്മിൻ്റെ ഭാഗത്താണ്. കാരണം ഇവിടെ ജാസ്മിന് പുറത്ത് ഓൾറെഡി ഒരു കാമുകനുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകാതിരിക്കേണ്ടത് ജാസ്മിനായിരുന്നു. അവിടെ ആ രശ്മിൻ പറഞ്ഞത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കറക്റ്റാണ്. രശ്മിൻ ഒന്നുകൂടി പറയുന്നുണ്ട്, ഇപ്പോൾ നിനക്ക് അവൻ പറയുന്നതെല്ലാം മനസ്സിലായി കഴിഞ്ഞു, ഇനി നീ അങ്ങനെയുള്ള രീതിയിൽ ഗബ്രിയുടെ പിന്നാലെ പോകരുത്, പോയി കഴിഞ്ഞാൽ ഈ കൈ പിടിക്കാൻ ഞാൻ ഉണ്ടാകില്ല എന്ന്. ഒരു ട്രൂ ഫ്രണ്ട് എങ്ങനെ ബിഹേവ് ചെയ്യണം അതേ മെച്യൂരിറ്റിയോട് കൂടിയാണ് രശ്മിൻ അവിടെ ബിഹേവ് ചെയ്തിരിക്കുന്നത്. കല്യാണം കഴിക്കാനോ റിലേഷൻഷിപ്പിലാകാനോ താല്പര്യമില്ല എന്ന് തുറന്നു പറയുന്ന ഒരാളുമായി കൂടുതൽ കൂടുതൽ അടുത്തോ എന്ന് ജാസ്മിനോട് എങ്ങനെയാണ് രശ്മിൻ പറഞ്ഞു കൊടുക്കുക?